പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇപ്പോൾ വിചാരിച്ചതുപോലെ അല്ല പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് കാർത്തിക. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നേ മതിയാകൂ. ആ ചതിയനെ ഇനിയും എങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അവൾ. പക്ഷേ ജീവൻ തിരിച്ചു പിടിച്ച ഗംഗാപ്രസാദ് തൻ്റെ വിജയം ആഘോഷിക്കുകയാണ്. ഒരിക്കലും അവർ ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചു കാണില്ല. ഞാൻ അതുകൊണ്ട് തന്നെ വളരെയധികം ഹാപ്പിയാണ്. ഒരിക്കലും ഞാൻ ഇനി സങ്കടപ്പെടുകയില്ല. പക്ഷേ ആ കിരണും കൂട്ടരും അടങ്ങിയിരിക്കുകയില്ല എന്നുള്ള കാര്യവും എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സൂക്ഷിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇതേ സമയം കാർത്തികയും കൂട്ടരുമാകട്ടെ പുതിയ ചതികളുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനമെടുക്കുന്നു. ആ ഗംഗാപ്രസാദിനെ കൊല്ലുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവർ മുന്നിലേക്ക് പോകുന്നത്. നല്ലൊരു ട്രാപ്പ് ഒരുക്കണം എന്ന് അവർ വിചാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ വിവാഹം ഇനി എന്തൊക്കെ സംഭവിച്ചാലും മുടങ്ങുകയില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് വരുന്ന ദിലീപ് ഒടുവിൽ ഇനി വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യാം എന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. തോൽക്കാൻ എനിക്ക് പറ്റില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവൻ ഇതോടെ ഗംഗാപ്രസാദിനുള്ള തിരിച്ചടി ഒരുക്കിയിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് ഗംഗാപ്രസാദിനെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.